Welcome to Jes Fashions. ഇന്നത്തെ വീഡിയോയും ഓഫർ സെയിൽ വീഡിയോ ആണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഓഫർ വരുന്നത്. Cotton ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിലാണ്, കോളർ നെക്ക് പാറ്റേണിലാണ്, ഒരു വി ഡിസൈൻ വരുന്നുണ്ട്. ലൈറ്റ് മിൻറ്റ് ഗ്രീൻ കളറിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. പിങ്കും ഗ്രീനും കൂടിയാണ് പ്രിൻറ്റിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം വരുന്നത് Cotton ഫാബ്രിക്കിൽ സ്ട്രൈപ്പ് പാറ്റേണിലാണ്. ടോപ്പിലെ സെയിം കളർ കോമ്പിനേഷനിലാണ് ബോട്ടത്തിൻ്റെ പ്രിൻറ്റും വരുന്നത്. ദുപ്പട്ട വരുന്നതും Cotton ഫാബ്രിക്കിൽ തന്നെയാണ്. സ്ട്രൈപ്പ് പാറ്റേണും ഫ്ലോറൽ ഡിസൈനുമാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് ഫോർട്ടി റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ലാർജ് സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് Cotton മിക്സ് ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ്. റെഡ് ഷെയ്ഡിൽ പ്രിൻറ്റ് ഡിസൈൻസും ത്രെഡ് വർക്കുമാണ് വരുന്നത്. യോക്ക് പോർഷനിലും സ്ലീവ് എൻഡിലും സ്ലിറ്റർ പോർഷൻ്റെ എൻഡ് പോർഷനിലുമായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ഫോർ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജ് സൈസിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രേ കളറിൽ വരുന്ന കളക്ഷനാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജും എക്സൽ സൈസിലുമാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ചോക്ലേറ്റ് കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജും എക്സൽ സൈസിലാണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ത്രെഡ് വീവിങ് ഡിസൈൻ വരുന്നുണ്ട്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് സെയിം പാറ്റേണിൽ തന്നെയാണ്. ഫ്ലോറൽ ഡിസൈൻ വരുന്നത് ലാവൻഡറും പിങ്കും കൂടെ കോമ്പിനേഷൻ വരുന്ന ഡിസൈനിലാണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ഫോർ ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. Cotton മിക്സ് ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. സ്ലിറ്റർ മോഡലിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സ്ട്രാ സ്മോളും സ്മോളും സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് ഫോർ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന Cotton ടോപ്പിൻ്റെ കളക്ഷനാണ്. ചൈനീസ് കോളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. നല്ല ഡീപ്പ് ബ്ലൂ ഷെയ്ഡിലാണ് ഈ സെറ്റ് വരുന്നത്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ഓറഞ്ച് കളറിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ഓഫർ പ്രൈസ് വരുന്നത് ത്രീ ട്വൻറ്റി റുപ്പീസാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.